നമസ്കാരം. ഒരു നോട്ടീസ് കാണാനിടയായി. ഒരു പരിപാടിയുടെ നോട്ടീസാണ്. അതായത് കലാമത്സരങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളും ഒക്കെയുണ്ട്. കുട്ടികളുടേതല്ല, മുതിർന്നവരുടേതാണ്. NGO union എന്ന ഇടതുപക്ഷ സംഘടനയുടെ പരിപാടിയാണ്. കോഴിക്കോട് ജില്ലാ സംഗമമാണ്. സർക്കാർ ജീവനക്കാരുടെ ജില്ലാ കലോത്സവം സർഗോത്സവ് 2025. എന്തായാലും പരിപാടികളൊക്കെ നടക്കട്ടെ. വേദികളും മത്സര ഇനങ്ങളും NGO arts Kozhikode അവരാണിത് സംഘടിപ്പിക്കുന്നത്. അപ്പം ഇത് വേദികളിൽ മത്സരങ്ങളൊക്കെ നടക്കുന്നത് സ്വാഭാവികമാണ്. എല്ലാം നല്ല മത്സരങ്ങളൊക്കെയാണ്, രസകരമായ മത്സരങ്ങളാണ്. മത്സരങ്ങളുടെ ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. നാടോടി നൃത്തമുണ്ട്, അതുപോലെ മോണോ ആക്ട്, ലളിതഗാനമൊക്കെയുണ്ട്. പക്ഷേ ഈ വേദികളുടെ പേര് കണ്ടപ്പോൾ ഒരു ചെറിയ അത്ഭുതം തോന്നി. ഇത് കേരളത്തിലാണോ നടക്കുന്നത്, കേരളത്തിലെ ഒരു ജില്ലയിലാണോ നടക്കുന്നത്, അതോ ഗസയിലോ പലസ്തീന്റെ ഏതെങ്കിലും പ്രദേശത്തോ അല്ലെങ്കിൽ സിറിയയിലോ ഇറാനിലോ വല്ലതുമാണോ ഈ പരിപാടി നടക്കുന്നത് എന്ന് സംശയം തോന്നി. ആർക്കായാലും തോന്നും കേട്ടോ. വേദി ഒന്ന് പലസ്തീൻ. വേദിയുടെ പ്രധാനപ്പെട്ട വേദിയുടെ പേരാണ് പലസ്തീൻ. കേരളത്തിൽ ഇത്രയും സാംസ്കാരിക സ്ഥലങ്ങളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ കേരളത്തിന്റെ തനിമ വിളിച്ചോതുന്ന ധാരാളം മനുഷ്യരും ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായ മനുഷ്യരും ഒക്കെ തന്നെ സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും ഒക്കെ ഉള്ളപ്പോൾ പലസ്തീൻ വേദി ഒന്ന് പലസ്തീനാണ് കേട്ടോ. പലസ്തീനിൽ നടക്കുന്നത് നാടോടി നൃത്തം പുരുഷൻ, പിന്നെ ഉദ്ഘാടന പരിപാടി, നാടോടി നൃത്തം സ്ത്രീ, തിരുവാതിര, ഒപ്പന, നാടൻപാട്ട്, സമാപനം. ഇത്രയും വേദി ഒന്നിലാണ്, പലസ്തീൻ എന്ന വേദിയിലാണ് നടക്കുന്നത്. എന്തൊരു പലസ്തീൻ പ്രണയം അല്ലേ? അടുത്തത് വേദി രണ്ട് ഗാസയാണ്. മോണോ ആക്ട്, മിമിക്രി, മൈമ തുടങ്ങിയവയാണ് വേദി രണ്ട് ഗാസയിൽ നടക്കുന്നത്. വേദി മൂന്ന് വെസ്റ്റ് ബാങ്ക്. ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്നിവയാണ് വേദി മൂന്നിൽ നടക്കുന്നത്. വേദി മൂന്നിന്റെ പേര് വെസ്റ്റ് ബാങ്ക്. വേദി നാല് റാമള്ള. അവിടെ നാടൻ പാട്ട്, മാപ്പിളപ്പാട്ട് എന്നിവയാണ് റാമള്ളയിൽ നടക്കുന്നത്. വേദി അഞ്ച് റഫ. തബല, മൃദംഗം, വയലിൻ, ഓടക്കുഴൽ, ചെണ്ട. വേദി ആറ് ബെത്ലഹേം. അവിടെ പെൻസിൽ ഡ്രോയിങ്, പെയിന്റിങ് ഒക്കെയാണ്. വേദി ഏഴ് ജെറുസലേം. വേദി എട്ട് ഖാൻ യൂനിസ്. അപ്പൊ 8 വേദികളുണ്ട്. 8 വേദികളിൽ എനിക്ക് തോന്നുന്നത് ഈ ഖാൻ യൂനിസ് അങ്ങനെയുള്ള പേരുകൾ, ഗസ, വെസ്റ്റ് ബാങ്ക് തുടങ്ങിയ പേരുകൾ കിട്ടാത്തത് കൊണ്ട്, അവിടുത്തെ സ്ഥലങ്ങൾ കൃത്യമായിട്ട് അറിവില്ലാത്തത് കൊണ്ട് ബത്ലഹേം എന്നും ജെറുസലേം എന്നും ഒന്ന് ചേർത്ത് വെച്ചു എന്നേ ഉള്ളൂ. ബത്ലഹേം യേശു ജനിച്ച നാടാണ്. ജെറുസലേം തീർച്ചയായിട്ടും ക്രിസ്തീയ വിശ്വാസപ്രകാരം പുണ്യ നഗരം കൂടിയാണ് ജെറുസലേം. അപ്പം ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരളത്തിന്റെ സാംസ്കാരികതയും വിദേശ ബന്ധങ്ങളുള്ള അല്ലെങ്കിൽ വിദേശത്ത് നടക്കുന്ന വിദേശത്തെ തീവ്രവാദ മേഖലകളും അതുപോലെ തന്നെ ആക്രമണകാരികളായ ഹമാസും ഹൂത്തിയും ഹിസ്ബുള്ളയും ഒക്കെ വസിക്കുന്ന മേഖലകളും ഒക്കെ പുണ്യനഗരങ്ങളായിട്ട് കണ്ടുകൊണ്ടാണോ ഈ പേരിട്ടത് എന്നുള്ള കാര്യം ഇതിന്റെ സംഘാടകർക്ക് മാത്രമേ അറിയൂ, നമുക്കറിയില്ല. എന്തൊക്കെ വന്നാലും ശരി, ഇത് രസകരമായ ഒരു കാര്യം. നമ്മളിതിനെ വിമർശിച്ചതൊന്നുമല്ല കേട്ടോ. ഒരു വേദി സംഘടിപ്പിക്കുമ്പോൾ ഇപ്പം ഞാനൊരു വീട് വെച്ചു, അല്ലെങ്കിൽ ഞാനൊരു പരിപാടി സംഘടിപ്പിക്കുന്നു, എനിക്ക് ആ പരിപാടിക്ക് ഇഷ്ടമുള്ള പേരിടാം. ഇപ്പൊ സർഗോത്സവ എന്ന് മാറ്റിയിട്ട് ഗാസ ഉത്സവമെന്നോ അല്ലെങ്കിൽ ഹമാസ് ഉത്സവമെന്നോ അല്ലെങ്കിൽ ഗസ ഉത്സവമെന്നോ ഒക്കെ ഇടാം. അല്ലെങ്കിൽ നെതന്യാഹു വിരുദ്ധ ഉത്സവമെന്നോ ഇസ്രായേൽ വിരുദ്ധ ഉത്സവമെന്നോ ഒക്കെ അവർക്ക് പേരിടാം. ഇപ്പൊ സർഗോത്സവം ഇട്ടത് സ്വാഭാവികം. പക്ഷേ പലസ്തീൻ, ഗസ, റാമള്ള തുടങ്ങി വേദികൾക്ക് പേരിടുന്നത് കണ്ടപ്പോൾ അതിനകത്ത് അല്പം കൗതുകവും തോന്നി എന്നുള്ളത്. കേരളത്തിലെ ആ ഒരു സ്വാധീനം, കേരളത്തിലെ ഈ വിദേശ തീവ്രവാദ ഗ്രൂപ്പുകൾ മേവുന്ന പ്രസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ അവിടെ ആ സ്ഥലങ്ങളും അതുപോലെ ഉള്ള ഇപ്പൊ പലസ്തീൻ എന്ന രാജ്യത്തെ ജനങ്ങളോട് നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഈ പലസ്തീനും അതുപോലെ ഗസയും ഒക്കെ ഭരിക്കുന്നത് ഹമാസ് തീവ്രവാദികളാണ്. അപ്പം ആ തീവ്രവാദ ഗ്രൂപ്പുകൾ വസിക്കുന്ന മേഖലകളെയൊക്കെ തന്നെ ഇവിടുത്തെ ഒരു കലോത്സവത്തിന്റെ, അതും അവിടെയൊക്കെ യുദ്ധം നടക്കുന്ന സ്ഥലമാണ്, കലോത്സവവുമായിട്ടോ കലയുമായിട്ടോ യുദ്ധത്തിന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്. എന്തായാലും രസകരമായ പേരുകൾ, ഇനിയും ഇത്തരത്തിലുള്ള ധാരാളം പേരുകൾ ഇടണം. ഇവിടെ ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ നാടാണ്. അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും കോഴിക്കോടും മറ്റു പ്രദേശങ്ങളിലും ഒത്തുകൂടിയ നാടാണ്. അപ്പം ഇനിയും ഐക്യദാർഢ്യവും ഹമാസ്, പലസ്തീന, റാമള്ള അതുപോലെയുള്ള പ്രദേശങ്ങളുടെ പേരുകൾ ഇടലുമൊക്കെ തന്നെ തുടരട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു ചിത്രത്തോട്, ഈ ഒരു പരിപാടിയുടെ ഈ ഒരു ഈ ഇതൊക്കെ കാണുമ്പോൾ, ഇതിന്റെ ഈ ഷീറ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ നോട്ടീസ് കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാനുള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.